ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണുന്നത്. അതിനായിട്ടാണ് നമ്മൾ ക്യാരറ്റ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റ് വെച്ചിട്ട് നമുക്കിന്ന് എന്താണ് തയ്യാറാക്കുന്നത് നോക്കാം. ക്യാരറ്റെല്ലാം ഇതുപോലെ ഒന്ന് ചെറുതാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. നെയ്യിലാണ് നമ്മൾ ചൂടാക്കി എടുക്കുന്നത്. ഇനി ഈ ചൂടായ നെയ്യിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ഇതിൽ വഴറ്റിയെടുക്കണം. നന്നായിട്ട് വെന്ത് ഉടയുന്നൊരു പാകം വരെ നമ്മളിത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം വേണം അരച്ചെടുക്കാനായിട്ട്. ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ തയ്യാറാക്കാൻ പോകുന്നതെന്നല്ലേ, നല്ല പുട്ടാണ് തയ്യാറാക്കുന്നത്. നമ്മൾ പുട്ടുപൊടിയാണ് എടുക്കുന്നത്. ക്യാരറ്റ് വെച്ച് പുട്ട് തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ്. മാത്രമല്ല നെയ്യിൽ കൂടിയാണ് നമ്മളത് ചൂടാക്കി എടുത്തിരിക്കുന്നത്. ഇത് ആവശ്യമുള്ള അത്രയും പുട്ടുപൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള അത്രയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. ഇത് പശുവും പാല് കുറച്ച് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നനയ്ക്കാൻ വേണ്ടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് നനച്ചെടുക്കാം. ഇത് ഇച്ചിരി വെള്ളം കൂടുതലാണെന്ന് തോന്നും, പക്ഷെ കുഴപ്പമില്ല. പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ ഇത് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അത് നല്ലപോലെ പൊങ്ങി വന്നോളും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത് അതിന് ശേഷം നമ്മുടെ പൊടി ഇങ്ങനെയാകും. ഇനി ഇത് നമുക്ക് പുട്ടാക്കിയെടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പുട്ടുകുറ്റിയിലേക്ക് നിറയ്ക്കാം.
ഇത് നമ്മൾ നിറച്ച് പുട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ പുട്ട് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ക്യാരറ്റ് വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരു കറിയിലും ചൂടോട് തന്നെ നമ്മളിത് കഴിച്ചു പോകും. ക്യാരറ്റൊക്കെ കൂട്ടാൻ മടിയുള്ളവർക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് നമ്മുടെ പുട്ടങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതിനി എടുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ്. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായും കഴിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.